ഹേ ഹലോ അസ്സാം വലൈക്കും, welcome back to Aiboos Mamma channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ മോനിക്ക് ഒരു play area set ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ ഒരു കുഞ്ഞ് ഏരിയയിലോട്ടാണ് ഞാൻ play area set ചെയ്യണത്. ഇത് ലിവിങ് റൂമിൽ തന്നെയാണ്, ഹാളിൽ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഉള്ളതുപോലെ തന്നെ നിങ്ങൾക്കും കുഞ്ഞ് ഏരിയയൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിലും ആ ഒരു ഭാഗത്ത് വെച്ച് തന്നെ നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള play area set ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് നമ്മുടെ കയ്യിലുള്ള വസ് മെറ്റീരിയൽസ് വെച്ചും കൊണ്ട് തന്നെ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ബാക്കി വേറെ സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. ആകെ വാങ്ങിയേക്കുന്നത് ആ പ്ലേ മാറ്റാണ്. അത് കയ്യിലിരുന്ന് വെച്ചാൽ പ്ലേ മാറ്റ് നാശമായി പോയത് കൊണ്ടിട്ട് ഒരെണ്ണം വേറെ വാങ്ങിച്ചതാണ്. ഈ ടി വിയുടെ ഇവിടെ ഇരിക്കുന്ന ഈ ഷെൽഫിൻ്റെ താഴെയുള്ള ഈ രണ്ട് തട്ടിലാണ് അവൻ്റെ കളിസാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അവനിക്ക് കളിക്കാനും ഒക്കെ ഉള്ള ഒരു എളുപ്പത്തിനൊക്കെ വേണ്ടിയിട്ട് ഈ ഷെൽഫ് പ്ലേ മാറ്റ് വിരിച്ചിട്ടിരിക്കുന്ന ആ ഒരു ഏരിയയിലോട്ട് തന്നെ ആ ഒരു ഭാഗത്ത് കറക്റ്റ് സ്യൂട്ടാണ്. അപ്പോൾ അവിടേക്ക് ഇടാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ദാ ഷെൽഫ് ഇപ്പോൾ അങ്ങോട്ടേക്ക് നീക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വരാട്ടോ. ഷെൽഫ് കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല രസമായിട്ടുണ്ട്. ആ ഒരു ഭാഗത്തേക്ക് ഷെൽഫ് കറക്റ്റ് സ്യൂട്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കുറച്ച് ഗ്യാപ്പ് ഉണ്ടെന്നാലും കുഴപ്പമില്ല, നമുക്കവിടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കി വരുമ്പോൾ ശരിയാവും. പിന്നെ ഈ ഈ ഷെൽഫ് ഇങ്ങോട്ടേക്ക് മാറ്റാനായിട്ട് കുറച്ച് കാര്യമുണ്ട്. കാരണം ഇപ്പോൾ യു എ ഇയിൽ നല്ല തണുപ്പാണ്. അപ്പോൾ ഈ തവണ കുറച്ചും കൂടി കൂടുതൽ തണുപ്പ്. അപ്പോൾ മോൻ താഴെ ഇരുന്നൊക്കെ കളിക്കുമ്പോൾ ഈ ടൈലിൻ്റെ തണുപ്പ് കൊണ്ടിട്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കൂടി വേണ്ടല്ലോ എന്നും കൂടി ഓർത്തിട്ടാണ് ഈ പ്ലേ മാറ്റും ഷെൽഫും കൂടി ഒന്നിച്ച് ഈ ഒരു ഏരിയയിലോട്ടാക്കിയത്. അപ്പോൾ അവിടെ ഒരു പ്ലേ ഏരിയ ആയിട്ട് അവനിക്ക് സെറ്റ് ചെയ്യുകയും ചെയ്യാം. കളിക്കണമെങ്കിൽ അവിടെ മാറ്റിൽ തന്നെ ഇരുന്ന് കളിക്കുമ്പോൾ അവനിക്ക് ആ തണുപ്പ് ബുദ്ധിമുട്ട് വരില്ല. മോനിക്കാണെങ്കിൽ ഡ്രൈ സ്കിന്നാണ്, എന്നാൽ എക്സ്ട്രീം ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട് അവനിക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ആ മാറ്റിൽ തന്നെ ഇരുന്നിട്ട് കളിച്ചോല്ലോ കളിച്ചോളുമല്ലോ എന്നും കൂടി വിചാരിച്ചിട്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്തത്.
ഇനിയിപ്പോൾ ദാ
ഈ ഇവൻ്റെ ഈ മൂന്ന് തട്ടാണ് ഞാൻ അവൻ്റെ കളിസാധനങ്ങളൊക്കെ വെക്കാമെന്ന് വിചാരിച്ചേക്കണത്. അപ്പോൾ അവിടെ നിന്നൊന്നും കൂടി ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ക്ലീനാണ് എങ്കിലും ഞാനൊന്ന് പൊടി തൂക്കാന്ന് തന്നെ വിചാരിച്ചു. കാരണം ഇവിടെ നല്ല പൊടിയുള്ള ഏരിയയാണ്. നമ്മൾ എത്ര തൂത്താലും പൊടി, എങ്ങനെ തൂത്താലും പൊടി ഉണ്ടാകും. എൻ്റെ കഴിഞ്ഞ വ്ളോഗ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഞങ്ങൾ താമസിക്കണത് ഒരു കച്ച ഏരിയയാണ്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ ഒരു പാർക്കും പണിയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ ഫുള്ള് നല്ല പൊടിയാണ്, എത്ര ക്ലീനാക്കിയാലും ശരിയാവില്ല. അപ്പോൾ ഈ മേളിലുള്ള രണ്ട് തട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ വെക്കാനും താഴെയുള്ള മൂന്ന് തട്ട് അവനിക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഒഴിച്ചു വെച്ചേക്കണത് കേട്ടോ. ദാ ഇനിയിപ്പോൾ ഞാൻ താഴത്തെ തട്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ബോക്സിലാണ് അവൻ്റെ കുറച്ച് അല്ലറ ചില്ലറ കളി സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് കാത്തുപൂച്ചയുണ്ട് അവൻ്റെ, അത് അവൻ്റെ ഒരു ചെയറിൽ നിന്ന് അഴിച്ചെടുത്തതാണ്. ആ ഒരു പൂച്ചേനെ. പിന്നെ അതുപോലെ അവൻ്റെ പ്ലേ ജിമ്മ് ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്തുനിന്നുള്ള കുറേ റാറ്റിൽസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നല്ല നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള കളി സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കളിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഈ ബോക്സിൻ്റെ അകത്താണ് ഉള്ളത്. അപ്പോൾ ഈ ബോക്സ് ഞാൻ അതുപോലെ തന്നെ അങ്ങോട്ട് വെക്കുകയാണ്. പിന്നെ ദാ ഈ ഒരു ട്രക്ക് ഇവിടെ വെക്കുന്നുണ്ട്. ഈ ട്രക്ക് അവനിക്ക് അവൻ്റെ മെമിയും മാമയും കൂടി കൊടുത്തതാണ് കേട്ടോ. മെമി എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ടാണ്, തൊട്ടിപ്പുറത്തെ റൂമിൽ തന്നെ താമസിച്ചത്. പക്ഷെ ഇപ്പോൾ അവർ ഷിഫ്റ്റ് ചെയ്ത് വാക്കബിൾ ഡിസ്റ്റൻസിൽ തന്നെ ഉണ്ട് അവർ. ഡെയിലി അവനെ കാണാനോ അവനെ കളിപ്പിക്കാനൊക്കെ ആയിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ട്രക്ക് ഇവിടെ വെക്കുന്നുണ്ട്. അങ്ങനെ താഴത്തെ റോ സെറ്റായി. ഇനി മേളിലത്തെ റോയിൽ ഇത് പ്ലേ ജിമ്മിൽ നിന്ന് തന്നെ അഴിച്ചെടുത്ത് അതിൻ്റെ കുറേ അവശിഷ്ടങ്ങളുണ്ട് അവനിക്ക് കളി സാധനങ്ങൾ. പ്ലേ ജിം അവൻ യൂസ് ആക്കാണ്ടായപ്പോൾ തന്നെ ഞാൻ അതിൽ നിന്ന് അഴിച്ചെടുത്തതാണ് ആ റാറ്റിൽസും പിന്നെ ഈ പിയാനോ പോലത്തെ ഈ ഒരു ഭാഗവും. അപ്പോൾ ഇതവനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുമ്മ ഓരോ മ്യൂസിക്കുകളൊക്കെ വരുമ്പോൾ അതുമ്മ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും വേറെ വേറെ മ്യൂസിക്കുകളൊക്കെ വരുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ദാ ഈ രണ്ട് എണ്ണവും കൂടി ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ഐറ്റംസ് വെക്കാനുള്ള ഏരിയ ഉള്ളൂ ഈ ഷെൽഫിൽ. പിന്നെ ഒരുപാട് കളിപ്പാട്ടങ്ങളൊന്നും അവനക്കിനി വാങ്ങിച്ച് ഞങ്ങൾ കൊടുത്തിട്ടില്ല.
ഇതിങ്ങനെ അവനെന്നിട്ട് ബോൾ ഇങ്ങനെ എടുക്കുകയും വെക്കുകയും അങ്ങനെയൊക്കെ ചെയ്യും. ഇതിൽ കുറേ ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട്സൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനും ഒക്കെ ഇതിനാണ്. ഇതിലിപ്പോൾ ഇതിലത്തെ സൗണ്ട് വ്യത്യാസമുണ്ട്, അതായത് കുറവിൽ നിന്ന് കൂടുതൽ. അപ്പോൾ അവർക്ക് സൗണ്ടുകൾ കണ്ടോ ഇതിൽ കുറവാണ്, ഏറ്റവും കൂടുതൽ ഇതിലാണ്. അപ്പോൾ അങ്ങനെ സൗണ്ടുകൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ
പിന്നെ ഇതിനൊരു ഹാമറുണ്ട്. ഈ ഹാമർ വെച്ച് തട്ടുമ്പോൾ ബോൾ അതിൽ നിന്ന് ഇറങ്ങി റോൾ ചെയ്ത് ഇപ്പുറത്തേക്ക് വരും. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ ബോൾ അതിൽ നിന്ന് എടുക്കാനും വെക്കാനും, എന്താ പറയുക, നമുക്കൊരു ഹാൻഡ് I കോർഡിനേഷന് ഒക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലുള്ള അവരുടെ ഏജിനനുസരിച്ചിട്ടുള്ള കളി സാധനങ്ങൾ മാത്രം വാങ്ങിച്ച് കൊടുക്കണമെങ്കിൽ കുറച്ചും കൂടി ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഷെൽഫ് ഇത്രയും വെച്ചപ്പോൾ തന്നെ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള വീതിയുള്ള ഷെൽഫിന് അപ്പോൾ ഈ രണ്ട് തട്ട് ഫില്ലായിട്ടുണ്ട്.
അത് പിന്നെ ഈ രണ്ട് തട്ടാണ് അവൻ കൂടുതൽ യൂസ് ചെയ്യുള്ളൂ. അങ്ങോട്ട് മേളിൽ ഈ തട്ടിലോട്ട് അവൻ കയ്യെത്തില്ല, അവന് കാല് പൊന്തിച്ച് വെച്ചാലും ചെറുതായിട്ട് കയ്യെത്തുള്ളൂ. അപ്പോൾ ഈ ഭാഗത്താണ് അവനിക്ക് കളിപ്പി കളിക്കാനുള്ള കൂടുതൽ ഐറ്റംസൊക്കെ. പിന്നെ ഇത് വാച്ചിൻ്റെ ബോക്സാണ്. ഇവർക്കൊക്കെ എത്ര കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്താലും ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് അവർ കളിക്കുള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ഇടയ്ക്ക് കളിപ്പിക്കാറുണ്ട്. അവർക്ക് വൊക്കാബുലറിയും നമ്മൾ പറയണത് ഓരോന്നൊക്കെ അവർക്ക് മനസ്സിലാവാനും ഒക്കെ ആയിട്ടൊക്കെ ഇതൊക്കെ വെച്ചിട്ടൊക്കെ നമ്മുടെ കയ്യിലുള്ള ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് നമ്മൾ കളിപ്പിച്ചാൽ മതി. അവർ
അതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഓപ്പൺ ക്ലോസ് ഓപ്പൺ ക്ലോസ്. അപ്പോൾ ഇവൻ നമ്മൾ ഓപ്പൺ ഓപ്പൺ ചെയ്തിരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ലോസ് ചെയ്തേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് ക്ലോസ് ചെയ്യും, ഉമ്മിക്ക് ക്ലോസ് ചെയ്യാൻ പറ്റണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വേഗം വന്നിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്യും.
പിന്നെ ഓപ്പൺ ചെയ്ത് ഉമ്മിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് അത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ഇവർക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാനൊന്നും അറിയാൻ പറ്റില്ലായിരിക്കും, അതിനുള്ള പ്രായമല്ലേ ആയിട്ടുള്ളൂ. ഒരു വയസ്സൊക്കെ ഒരു വയസ്സായിട്ടുള്ളൂ അവനിക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കളിക്കുന്നുണ്ടെങ്കിലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അവരുടെ കൂടെ ഇരുന്ന് സമയം ചിലവാക്കി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സംസാരിക്കാനും മനസ്സിൽ മനസ്സിലാവുകയും ചെയ്യും, സംസാരിക്കാൻ കിട്ടുകയും ചെയ്യും. അവരുടെ വൊക്കാബുലറീസും ഇതൊക്കെ അവർക്ക് ഡെവലപ്പ് ചെയ്ത് കിട്ടുകയും ചെയ്യും. ഇങ്ങനെ ഈ ഒരു സ്റ്റേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൂടുതൽ ഡെവലപ്മെൻറ്റ് നടക്കുന്ന സ്റ്റേജുകളാണ്. അപ്പോൾ ഇതും ഞാൻ അവിടെ വെക്കുന്നുണ്ട്. അയ്യോ, ഇത് കളയാൻ പറ്റില്ല. ഇതവൻ്റെ റിമോട്ട്, ഞങ്ങളുടെ ടി വിയുടെ റിമോട്ട്. ടി വി വെക്കാൻ നേരത്തെ അവൻ റിമോട്ട് തരില്ല. അപ്പോൾ ഇതും അങ്ങനെ അതിൻ്റെ അകത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഈ അശനോ നമ്മൾ ഈ ലുലുവിലൊക്കെ പോകുന്ന കണ്ടിട്ടില്ലേ, ഒരു ഒരു രൂപ അല്ലെങ്കിൽ ഒരു ദിർഹത്തിൻ്റെയൊക്കെ കോയിനിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കളിച്ചിട്ടെടുക്കാൻ പറ്റുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ഫസ്റ്റ് ടൈം കിട്ടിയതാണ്. നമുക്കിത് ഒഴിവാക്കാൻ തോന്നുന്നില്ല. അപ്പം ഇതിവിടെ അങ്ങോട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇത് my first library of learning. ഇത് നമ്മൾ നോക്കണമൊന്നുമില്ല കേട്ടോ. പക്ഷെ അവനക്ക് ഇഷ്ടമുള്ള ക്യാരക്ടറുകളുടെ ഇത് കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ ആനിമൽസിലാണെന്നുണ്ടെങ്കിൽ അതിൽ അവന് പൂച്ചനെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ക്യാറ്റ് ഇവിടെ താഴോട്ട് ഇറങ്ങി പോകുമ്പോൾ ക്യാറ്റിനെ കാണുകയാണെങ്കിൽ ട് ട് എന്ന് പറയില്ല. പക്ഷേ ഇപ്പോൾ ക്യാറ്റെന്ന് കണ്ടു കഴിഞ്ഞാൽ കാറ്റ് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ക്യാറ്റ് അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ പിന്നെ ആ ബുക്ക് അതിനോട് അടച്ചു വെച്ചിട്ട് വായിലോട്ട് കൊണ്ടുവച്ച് കടിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ ബുക്ക് കൊണ്ട് ഇപ്പോൾ ഇപ്പോൾ എനിക്കതേ ഗുണമുള്ളൂ, പിന്നീടത്തേക്ക് ഗുണം ഉണ്ടാവുമെന്ന് വിചാരിക്കണം ഞാൻ. അപ്പോൾ ഇപ്പോൾ ഇത്രയാണ് ഞാൻ ഈ താഴ്ഭാഗം സെറ്റ് ചെയ്തേക്കണത്. പിന്നെ ഞാൻ എന്താ മേളിലുള്ള ഈ രണ്ട് തട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. എനിക്കിതുപോലെ ഒരു ചെറിയൊരു സ്റ്റോറേജ് ബോക്സ് ഉണ്ട്, അതും തയ്യൽ മെഷീനും. ഇപ്പോൾ തയ്യൽ മെഷീൻ ഞാനിവിടെ വെച്ച സ്റ്റോറേജ് ബോക്സ് കുറച്ച് അങ്ങോട്ട് നീക്കിയിട്ട് തയ്യൽ മെഷീൻ അവിടെ വെച്ചു. കാരണം ഇതിന് മുന്നേ ഞാൻ ഈ ഷെൽഫിൻ്റെ ആ ബൊമ്മ ഇരിക്കുന്ന തട്ടിലായിരുന്നു ഞാൻ തയ്യൽ മെഷീൻ വെച്ചേച്ചത്. അപ്പോൾ ഇവനാണെങ്കിൽ ഏങ്ങി നിന്നിട്ട് അങ്ങോട്ട് എങ്ങി നിന്ന് കഴിഞ്ഞാൽ കഷ്ടിക്കൊക്കെ അവനിക്ക് കൈ അതും എത്തുന്നുണ്ട്. അപ്പോൾ അവനിക്കൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ, കാരണം അത് പിടിച്ച് എഴുന്നേറ്റ് അങ്ങനെ ഏങ്ങിയൊക്കെ നിന്ന് വരുമ്പോൾ ഷെൽഫ് മറിഞ്ഞ് വീഴുകയോ അല്ലെങ്കിൽ ഇത് ഇതിൽ തയ്യൽ മെഷീനാകുമ്പോൾ സൂചി ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇതിൻ്റെ സൈഡിലുള്ള തിരിക്കുന്ന ഇതുമോട്ടൊക്കെ അവൻ്റെ കൈ എത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തിരിച്ച് സൂചിയൊക്കെ കയ്യുമ്പോൾ കൊള്ളണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ മേ തൊട്ട് മേളിലുള്ള തട്ടിലോട്ടാണ് ഇപ്പോൾ തയ്യൽ മെഷീൻ വെച്ചേക്കണത്. അതങ്ങോട്ട് സൈഡിലേക്ക് ഞാൻ നീക്കി വെക്കുകയാണ്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്താണ് ഞാൻ എൻ്റെ നേരത്തെ കണ്ട ഒരു ചെറിയ കുഞ്ഞ് സ്റ്റോറേജ് ബോക്സും കൂടി വെച്ചേക്കണത്. പിന്നെ അതാ ഇവിടെ അവൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ടൈമിൽ പ്രിൻ്റ് എടുത്തതും കിട്ടിയതുമായിട്ടുള്ള കുറച്ച് അവൻ്റെ ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ എനിക്കിതൊന്നും കളയാനൊന്നും തോന്നിയില്ല. ഞാനപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചേക്കാണ്. Cheers to surviving the first year of motherhood. എനിക്ക് ആ ഒരു ഇതൊക്കെ പ്രിൻ്റ് ഔട്ടൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതൊക്കെ ഞാൻ പിന്നീട് എന്തെങ്കിലും ഒരു ഐഡിയാസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചേക്കാണ്. പിന്നെതാ ഇത് ഞങ്ങളുടെ തൊട്ടപ്പുറത്തുള്ള നെയ്ബർ തന്നതാണ്, ഒരു കൊൽക്കത്തക്കാരുണ്ട്. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ കേക്ക് കൊടുക്കാനും സ്വീറ്റ്സൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവൻ്റെ ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞപ്പോൾ അവർ തന്നൊരു ഗിഫ്റ്റാണ്, ഒരു ചെറിയ ഗിഫ്റ്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ട് മാത്രമാണ് കേട്ടോ ഇവനിക്കൊരു play area set ചെയ്യണത്. ആദ്യം ഞാൻ ഇങ്ങനെയൊക്കെ ജസ്റ്റ് വെച്ച് നോക്കുന്നതാണ്, പിന്നീട് ഞാനിത് മാറ്റണുണ്ട് കേട്ടോ. കാരണം അതിനിച്ചിരി ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഷെൽഫിൽ ഹൈറ്റ് കറക്റ്റ് ആവണില്ല. അപ്പോൾ തൊട്ട് മേളിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് മണി പ്ലാന്റിൻ്റെ, ഒന്നോ രണ്ടോ ഉള്ളൂ മണി പ്ലാന്റ് കയ്യിൽ. കാരണം ബാൽക്കണിയും ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മുടെ കയ്യിൽ ഉള്ള മണി പ്ലാന്റൊക്കെ വെച്ചിട്ട് ഞാൻ ഷെൽഫൊന്ന് ഒന്ന് ഭംഗിയാക്കി എടുക്കുകയാണ്. പിന്നെ ഇതാ ഈ മണി പ്ലാന്റിൻ്റെ ഹുക്ക് ഞാൻ ഊരി മാറ്റാണ്ടാണ് എൻ്റെ എൻ്റെ കയ്യിലുള്ള ഇതുപോലത്തെ രണ്ട് ചട്ടിയുടെയും ഞാനിത് ഊരിയിട്ടില്ല. കാരണം ഞാൻ ആഴ്ചയിൽ ഒരിക്കലാണ് ഇതിന് വെള്ളമൊഴിക്കുക. ഇൻഡോർ പ്ലാന്റ്സ് മണി പ്ലാന്റിനൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ വെള്ളം കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം ഒഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കുളിപ്പിച്ച് ബാത്റൂമിൽ കൊണ്ടുപോയി നല്ല രീതിയിൽ തന്നെ ഷവർ ചെയ്തിട്ടൊക്കെ എടുക്കും. എന്നിട്ട് അവിടെ നിന്ന് തന്നെ വെള്ളം വാർന്നു പോകാൻ കൊളുത്തിയിട്ടിട്ട് പിന്നെ ഞാൻ ഹാളിൽ കൊണ്ടുവന്നിട്ട് ഈ കർട്ടൻ കൊളുത്തിയിട്ട ഇതുമ്മ ഞാൻ കൊളുത്തിടുന്നുണ്ട്. അക്വേറിയം ഇങ്ങനെ എടുത്ത് വെച്ചേക്കണം, ഇനി അതൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഇതിനി ഇതൊക്കെ കഴിഞ്ഞിട്ട് നടക്കുള്ളൂ. ഇതിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ മോനും എന്താക്കും എന്ന് എനിക്കറിയില്ല. അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം ഇനി അടുത്തത് അത് സെറ്റ് ചെയ്യാൻ. പിന്നെ ദാ ഇത് നമ്മൾ ഈ ഊത് അങ്ങനെയുള്ളതൊക്കെ റൂമിൻ്റെ അകത്ത് സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കത്തിക്കില്ലേ, ആ ഒരു ഇതാണ്. ഇതിൻ്റെ അകത്ത് കഴിഞ്ഞ ദിവസം കത്തിച്ചത് ഇതാ ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൻ്റെ അകത്ത് കോളിട്ടിട്ട് ഊതിൻ്റെ ഒരു ചെറിയ പീസും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും റൂമിൻ്റെ അകത്ത്. ബുക്സ് അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ കുറച്ച് ഈ മൂന്ന് ബുക്ക് എൻ്റെ കയ്യിലിരിക്കുന്നുള്ളൂ, അത് ഇവിടെ വെക്കാമെന്ന് വിചാരിച്ചു. ഒരിടയ്ക്കൊരു ഹരം തോന്നിയിട്ട് വാങ്ങിച്ചതാണ് ഇങ്ങനെ ബുക്ക്. ഒന്ന് എനിക്ക് റീഡിങ് ഹാബിറ്റ് ഇല്ല, അതൊന്ന് ഉണ്ടാക്കിയെടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. ഈ രണ്ട് ബുക്കും വായിച്ചു കഴിഞ്ഞു. റാം കെയർ ഓഫ് ആനന്ദിയും ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്, ഇത് രണ്ടും വായിച്ചു കഴിഞ്ഞു. ഇത് കിട്ടിയ ആ ടൈമിൽ തന്നെ ആ ഒരു സമയത്ത് ഹരം തോന്നിയ ടൈമിൽ വാങ്ങിച്ചിട്ട് വായിച്ചതാണ്. ഇത് വായിക്കാനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടില്ല. അതിന് ശേഷം പിന്നെ കുറച്ച് ബിസിയായിപ്പോയി. അത് കാരണം ഇതിൻ്റെ പകുതിയാക്കി വെച്ചേക്കാം, ഇത് വായിച്ചിട്ടില്ല. പിന്നെ അതിന് ശേഷം ഞാൻ ബുക്ക് തൊട്ടിട്ടേ ഇല്ല. ഒരു റീഡിങ് ഹാബിറ്റ് കൊണ്ടുവരാൻ നോക്കിയതാണ്, പക്ഷേ അത് ഫ്ലോപ്പായി. അതെന്നെ കൊണ്ട് നടക്കില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഫുൾ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇനിയും കുറച്ച് സാധനങ്ങളുണ്ട്. ദേ ഇത് അവൻ്റെ ബർത്ത്ഡേക്ക് ജംഗിൾ തീമായിരുന്നു. അപ്പോൾ അതിന് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ബലൂണിൻ്റെ ഇടയിലൊക്കെ ഒട്ടിച്ച് വെക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ജിറു ബേബിയാണ്, ജിറു. ഞാൻ ഓമനിച്ച് ജിറു എന്ന് വിളിക്കും. ഇങ്ങനെ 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 പോകും.
ഇപ്പോൾ ദേ ഇതുപോലെയാണ് ഞാൻ അറേഞ്ച് ചെയ്തേക്കണത്. ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ ഞാൻ വരുത്തും. അപ്പോൾ അതിന് ശേഷമുള്ളത് എങ്ങനെയെന്നുള്ളത് ഞാൻ ലാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ.
ഇതവൻ്റെ കസേരയാണ്. ഈ കസേര വിരുന്ന് വെച്ചതാണ്. നമുക്ക് രണ്ട് പല ടൈപ്പിലാക്കാൻ പറ്റും കേട്ടോ. ഇതും ഗിഫ്റ്റ് കിട്ടിയതാണ്, ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണ്. ഇവിടെയും ഇവിടെയും ബട്ടൺ ഉണ്ട്. നമ്മൾ പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് ചാരിക്കിടക്കണ രീതിയിലാക്കാം. കസേരയായിട്ട് ഒന്ന് രണ്ട് വയസ്സ് വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഇത് ഞാനിപ്പോൾ അപ്പോൾ തൽക്കാലം ഞാനിവിടെ ഇടുന്നുണ്ട്. ഇതിപ്പോൾ എത്ര ഇട്ടാലും പല പല ഭാഗത്തായിരിക്കും ഇനി അത് കിടപ്പുണ്ടാവുക. അപ്പോൾ അതാ ഇങ്ങനെയാണ് ഞാനിപ്പോൾ ഇത് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇവൻ്റെ ഇനി രണ്ട് വണ്ടി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അതും ചിലപ്പോൾ ഒന്നല്ലെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ ഈ ഭാഗത്തോട്ട് പോകും. കാലം ഇവിടെ ഈ താഴ്ഭാഗം എത്രയാണ് സെറ്റ് ചെയ്തേക്കണേ. ഇത് മിക്കവാറും ഈ മൂലയിലേക്ക് പോകും. കാരണം അവിടെ ഒരു അതുകൊണ്ടിട്ടാണ് സെറ്റാക്കാൻ കാരണം. ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്വിച്ച് ബോർഡും കണ്ടോ താഴെയാണ്. മക്കളുള്ളിടത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവർ സ്വിച്ച് ഓണാക്കിയും ഓഫാക്കിയും കളിക്കും. അതുകൊണ്ട് മിക്കവാറും ഞാൻ ഈ അക്വേറിയം അങ്ങടേക്ക് ആക്കിയിടും. എന്തായാലും ഒരു മൂലക്കിലോട്ട് ആക്കണം. അപ്പോൾ അതെന്തായാലും പിന്നീടത്തേക്ക് ശരിയാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ മോൻ എഴുന്നേക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് കേട്ടോ. ഇതാണ് ഞാൻ ഐബൂച്ചിന് റെഡിയാക്കിയേക്കുന്ന play area. ഇനിയുണ്ട് കേട്ടോ വണ്ടികളത്. ഇത് അവനിക്ക് അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇത് ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ ഗിഫ്റ്റ് കൊടുത്തതാണ്.
എന്തേ നോക്കിയേ, നോക്കിയേ, ഉമ്മിയില്ലേ ഉമ്മിയില്ലേ, ഞാൻ കയ്യല്ലേ, ഞാൻ ഉമ്മി പ്ലേ ഏരിയ സെറ്റാക്കിയിട്ടുണ്ട്. ഉമ്മി പ്ലേ ഏരിയ സെറ്റാക്കി നമുക്ക് കാണാം. കാണിച്ചു തരട്ടെ ഉമ്മി? ഏ ഉള്ളൂ എന്റെ കയ്യണ ഉമ്മി കാണിച്ചു തരട്ടെ? ആ കാണിച്ചു തരാം. ബാ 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 ബാ, കമോണ്ടർ.
ഇവര് ഉറക്കച്ചടവിലാണ് ഗൈസ്.
ഐബോച്ചിൻ്റെ വണ്ടികൾ, ഐബോച്ചിൻ്റെ വണ്ടി എവിടെ? മീമിയുടെ മീമി. ആ പ്ലേ ഏരിയ സെറ്റ് ചെയ്തിട്ട് ഐബോച്ച് മീമീനെ നോക്കാനാ പോണെ. ഇഷ്ടായ പ്ലേ ഏരിയ? ഇഷ്ടായ ഐബോച്ചിന്? ഇഷ്ടായ? നീ നോക്കിയാ? ഏ അക്വേറിയല്ലേ നീ നോക്കിയത്?
ഈ one nought one one number plate ഇതാ ഈ വണ്ടിക്ക് വെച്ചിട്ടുണ്ട്. വീണ്ടും കുറച്ച് മാറ്റങ്ങൾ വരുത്തി.
കാരണം ഇത് ഒതുക്കിയപ്പോഴാണ് ഇതൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടണേ. എപ്പോഴാണ് ഒതുക്കി വെച്ചേക്കുന്നതൊക്കെ എല്ലാവരും ഇവിടെ ഇട്ട് ആള് ഇപ്പൊ തന്നെ ഒതുക്കി വെക്കുന്നതൊക്കെ വെറുതെയാണ്. അത് കുട്ടികളുള്ള വീട് എല്ലാവർക്കും അറിയാലോ. ഉണ്ടോ, എല്ലാം മറിച്ചിട്ട് തരുന്നുണ്ട്. റെഡിയാക്കിയില്ലേ? ഓക്കെ, ആ ഓക്കെ. ഹൈഫൈ ഒന്ന് ഹൈഫൈ ഇഷ്ടപ്പെട്ടോ? ഹൈഫൈ ഹൈഫൈ ആ ഇഷ്ടപ്പെട്ടു. പ്ലേ ഏരിയ ഇഷ്ടപ്പെട്ടു കേട്ടോ.
അങ്ങനെ ഐബൂസിൻ്റെ play area ഇവിടെ ശരിയായിട്ടുണ്ട്. അപ്പോൾ അവനിക്ക് കളിക്കാനുള്ള ആ ഷീറ്റും അവൻ്റെ കളി സാധനങ്ങളും ഒക്കെ അവിടെ തന്നെ ഇരിക്കണവരുണ്ട്. അവനിക്ക് കളിക്കാനിപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ പ്ലേ ഏരിയ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thanks for watching.
എന്ത് കളിയായി കൊച്ച കളിക്കണേ? ഏ എന്ത് കളിയാ കളിച്ചിട്ട് ഉമ്മീനെയും കൂട്ടോ?